ഇന്ന് നമുക്ക് ഒരു കാട്ടാടിൻ്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് കാട്ടാടും മുന്തിരിക്കാടും. മലയോരത്ത് ഒരു കാട്ടാട് താമസിച്ചിരുന്നു. ഒരു ദിവസം അവൻ പുല്ലും പച്ചിലകളും തിന്ന് നടക്കുമ്പോൾ ഒരു നായാട്ടുകാരൻ ആ വഴി വന്നു. കാട്ടാടിനെ കണ്ട നായാട്ടുകാരൻ അമ്പെടുത്ത് വില്ലിൽ തൊടുത്തു. സമർത്ഥനായ കാട്ടാട് അത് കണ്ടപ്പോൾ അതിവേഗമോടി. വേട്ടക്കാരൻ പിന്നാലെ ഉന്നം പിടിച്ച് നടക്കാൻ തുടങ്ങി. കാട്ടാട് ഓടിയോടി മുന്തിരിവള്ളികൾ നിറഞ്ഞ ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു. കുറ്റിക്കാട്ടിൽ ഒളിച്ച കാട്ടാട് ശ്വാസം പോലും വിടാതെ അവിടെ നിന്നു. ഭയങ്കര മുന്തിരിക്കാടാണ്. അവിടെ ഒളിച്ചാൽ വേടൻ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. വേടൻ മുന്തിരിക്കാടിനടുത്തുകൂടെ കുറേ വഴി മുന്നോട്ട് പോയി. കാട്ടാടിനെ എവിടെയും കാണാത്തത് കൊണ്ട് വേടൻ തിരിച്ചു പോന്നു. കാട്ടാട് അപ്പോഴും മുന്തിരിക്കാടിനുള്ളിൽ തന്നെ ശ്വാസം പിടിച്ച് അനങ്ങാതെ നിന്നു. വേടൻ തന്നെ കാണുന്നില്ല, വേടൻ തിരിച്ചു പോയി എന്ന് തോന്നിയ കാട്ടാട് താൻ മറഞ്ഞു നിന്നിരുന്ന മുന്തിരിപ്പടർപ്പിലെ ഇലകൾ ഓരോന്നോരോന്നായി തിന്നാൻ തുടങ്ങി. മുന്തിരിയിലകൾ കടിച്ചു വലിച്ചതോടെ മുന്തിരിക്കാട് ആകെ ഒന്നിളകി. വേടൻ തിരിഞ്ഞു നോക്കി. വേടൻ എന്താണ് കണ്ടത്? അയ്യോ, അതാ മുന്തിരിവള്ളികൾ ഇളകുന്നു. അനക്കം കേട്ട ദിക്കിനെ ലക്ഷ്യമാക്കി വേടൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. ആ അമ്പ് എവിടെ കൊണ്ടു ചെന്നു? ആ അമ്പ് ആടിൻ്റെ കഴുത്തിൽ തന്നെ ചെന്ന് തറച്ചു. അയ്യോ! കാട്ടാട് നിലത്ത് വീണ് കൈകാലുകളിട്ടടിച്ച് അന്ത്യശ്വാസം വലിച്ചു. തനിക്ക് അഭയം തന്ന മുന്തിരിച്ചെടികളെ തിന്നതുകൊണ്ടാണ് ആടിന് ഈ ദുരന്തം വന്നത്. ആട് മുന്തിരിച്ചെടികളെ ഭക്ഷിച്ചിരുന്നില്ലെങ്കിൽ വേടൻ ഒരിക്കലും ആടിനെ കാണില്ലായിരുന്നു. ആടിനെ കാണാതിരുന്നാൽ വേടൻ തിരിച്ചു പോകുമായിരുന്നു. പക്ഷേ അഭയം തന്ന മുന്തിരിച്ചെടിയെ ആ സഹായം മറന്നുകൊണ്ട് കാട്ടാട് തിന്നതിനാലാണ് ആടിന് ഈ ദുരന്തം സംഭവിച്ചത്. ഇതിന് എന്താണ് മനസ്സിലായത്? സഹായിക്കുന്നവരോട് നാം നന്ദി കാണിക്കണം. അഭയം തരുന്നവരെ ഉപദ്രവിച്ചാൽ അപകടമാണ് ഫലം. മുന്തിരിച്ചെടി ഉപദ്രവിച്ചത് കൊണ്ടല്ലേ കാട്ടാടിനിപ്പോൾ ഗതി വന്നത്? കഥ ഇഷ്ടപ്പെട്ടോ?